നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മകരക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം രോഗാരിഷ്ടതകൾ കൂടുതൽ വന്നു ചേരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ധനവരവുണ്ടാകുമെങ്കിലും ചെലവുകൾ വർദ്ധിക്കും. മേലധികാരികളുടെ അപ്രീതിക്കൊക്കെയും ഇടവരും. സഹപ്രവർത്തകരുമായി വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും വന്നു ചേരും. അതുകൊണ്ട് തന്നെ പ്രവൃത്തി മേഖലയിൽ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ ഉണ്ടാകും. കുടുംബത്തില് പല വിധത്തിലുള്ള അസ്വസ്ഥതകളും ഉടലെടുക്കും. എന്നൊക്കെ ഇരുന്നാൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തിൽ ഇതിനൊക്കെയും വളരെയധികം വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ബന്ധുസമാഗമവും ബന്ധു ഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങളൊക്കെയും തുടങ്ങാൻ പറ്റും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. സഹായ സ്ഥാനങ്ങൾ വർദ്ധിക്കും. സഹോദര ഗുണമുണ്ടാകും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും അനുഭവപ്പെടുക. നല്ല അനുഭവങ്ങളോട് കൂടിയ ഒരാഴ്ചക്കാലം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.